എറണാകുളം ചേന്ദമംഗലത്ത് എൽ ഡി എഫ് വിമത സ്ഥാനാർത്ഥിക്ക് കുത്തേറ്റു. ചേന്ദമംഗലം പഞ്ചായത്ത് പത്താം വാർഡ് സ്ഥാനാർത്ഥി ഫസൽ റഹ്മാനാണ് കുത്തേറ്റത്. പ്രതി വടക്കേക്കര സ്വദേശി മനോജിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പ്രതി മനോജും ഫസൽ റഹ്മാനും തമ്മിലുള്ള വ്യക്തിവിരോധമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. ഇന്നലെ ഉച്ചയോടെ ചേന്ദമംഗലം പഞ്ചായത്തിൽ വെച്ചാണ് ഫസൽ റഹ്മാന് കുത്തേറ്റത്. പഞ്ചായത്ത് ഓഫീസിൽ സെക്രട്ടറിയെ കാണാൻ എത്തിയ മനോജും ഫസൽ റഹ്മാനും തമ്മിൽ വാക്കേറ്റവും സംഘർഷവും ഉണ്ടായി. തുടർന്ന് മനോജ് കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് ഫസൽ റഹ്മാനെ കുത്തുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഫസലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതിയായ മനോജ് പോലീസ് കസ്റ്റഡിയിലാണ്. Facebook പോസ്റ്റുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിന് കാരണം എന്നാണ് പോലീസ് കണ്ടെത്തൽ. ചേന്ദമംഗലം പഞ്ചായത്ത് പത്താം വാർഡിൽ ഇടതുപക്ഷ വിമത സ്ഥാനാർത്ഥിയാണ് Fasal Rahman. C P I M branch സെക്രട്ടറിയായിരുന്ന ഫസലിനെ കഴിഞ്ഞ ദിവസം പാർട്ടി പുറത്താക്കിയിരുന്നു. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.